Kannur Pazhayangadi യിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയിൽ case. Kannur Payyannur government boys higher secondary സ്കൂളിലെ താൽക്കാലിക അധ്യാപകൻ പുതിയങ്ങാടി സ്വദേശി ലിജോ ജോണിനെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തത്. ഈ മാസം അഞ്ചിനാണ് Payyannur government boys higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും ട്രെയിനി അധ്യാപകനായ ലിജോയും വിനോദയാത്ര പോയത്. വിനോദയാത്രയ്ക്കിടെ വിദ്യാർത്ഥികളും ഈ അധ്യാപകനും തമ്മിൽ തർക്കമുണ്ടാകുന്നു. യാത്രക്കിടെ ലിജോ പെൺകുട്ടികളോട് മോശമായി പെരുമാറിയെന്നാരോപിച്ചാണ് തർക്കം ആരംഭിച്ചത്. വിദ്യാർത്ഥികൾ ഇത് പരാതിപ്പെട്ടതിലെ വൈരാഗ്യമാണ് അധ്യാപകനെ ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രശ്നം പറഞ്ഞു തീർക്കാൻ എന്ന പേരിൽ അധ്യാപകൻ ലിജോ ജോൺ വിദ്യാർത്ഥികളെ Pazhayangadi യിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് അധ്യാപകനും സുഹൃത്തുക്കളും ചേർന്ന് വളഞ്ഞിട്ടടിച്ചെന്നാണ് വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിൽ പറയുന്നത്. വിദ്യാർത്ഥിയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
Pazhayangadi യിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ Pazhayangadi യിലേക്ക് പോയി. അപ്പം മാഷെ മാഷ് പറഞ്ഞ് കുറച്ച് അവിടെ നിൽക്കാൻ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് സമയം അവിടെ അധികം നിന്ന് കുറച്ച് മുമ്പോട്ട് നടന്നേരം മാഷിനെ മാഷ് വന്നാടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ബാക്കിൽ. അപ്പം ത്രീ പീസൊക്കെ വാങ്ങിയിട്ടു നമ്മൾ രണ്ടാളെ നിർത്തിയിട്ട് ഇവനെ മാത്രം കൂട്ടിക്കൊണ്ടുപോയി. ഫസ്റ്റ് ഇവനെ മാത്രം കൂട്ടിക്കൊണ്ട് പോയിട്ട് നമ്മൾ വിളിച്ചു ചോദിച്ചു, എന്താ മാഷ വരാത്ത, ഓനെന്താക്കി ചോദിച്ചു. പറഞ്ഞു ഇല്ലട ഇവിടെ ഇങ്ങോട്ട് വാ, ഞാൻ വണ്ടി അയക്കാൻ പറഞ്ഞിട്ട് രണ്ടാമത് ആ സുഹൃത്ത് ഒറ്റയ്ക്ക് വണ്ടിയിൽ വന്ന് നമ്മളെ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് പോയി. കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇവനാടെ ചെറിയ കാര്യം നമുക്ക് തിരിഞ്ഞ് നമുക്ക് മനസ്സിലായി ഇതാവാൻ തുടങ്ങി. പിന്നെ ആളെ പറയലൊന്നുമില്ല, അടിക്കുക, നല്ല അടി അടിച്ച് നമ്മളെ അടിച്ച് മട്ട കഷ്ണം ഉണ്ടായി.
എന്തുകൊണ്ട് വെച്ചത്?
മട്ട കഷ്ണം പിന്നെ മുളവടി പോലത്തെ വലിയ വടി, മരത്തിൻ്റെ ഒരു വടിയല്ലേ നല്ല, പിന്നെ ഇരുമ്പിൻ്റെ ഉണ്ടായെന്ന് തോന്നുന്നറിയില്ല, അതിനെ കൊണ്ട് അടിച്ച് ഒന്നും തിരിയുന്നില്ല, ഇരുട്ടാണ്ടേ നല്ല അടി അടിച്ച്. പക്ഷെ നമുക്ക് മുഖം കറക്റ്റ് അറിയാം, നാലാളെ മുഖം കറക്റ്റാണ് കണ്ടിട്ട്.
എത്ര പേരുണ്ട് മാഷും കൂടെ?
ഒട്ടാകെ നാലാള്, മാഷം മാഷം കൂട്ടി നാലാള്. ലാസ്റ്റ് ഒരാൾ വന്നിന്, അയാളെ കുറച്ച് ഒത്തുതീർപ്പ് വിട്ടോ പറഞ്ഞു. ഏഹ് പക്ഷെ നല്ല അടി അടിച്ചിന്. ഇവനെല്ലാം ഇങ്ങനെ പിടിച്ച് ബോക്സിങ് അടിച്ച് പട്ടികളെ അങ്ങനെ കുത്തുകുത്തി. എന്നാ മട്ട കഷ്ണം വെച്ചിട്ട് മുഖത്തടിച്ച് മൂക്കിൻ്റെ ഇവിടെ.
ഇപ്പൊ ആര് വന്നിന്?
ഇത് നമ്മൾ സ്കൂളിലെ അധ്യാപകരാണ് വന്നത്. അവർക്കാരും അറിയേയില്ല.
തങ്ങളെ നാലു പേർ ചേർന്ന് ഇരുട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും വടിയുപയോഗിച്ച് അടിച്ചെന്നും മർദ്ദനമേറ്റ വിദ്യാർത്ഥികൾ പറഞ്ഞു. മർദ്ദനമേറ്റ പാടുകൾ കണ്ടതിനെ തുടർന്ന് വീട്ടുകാരാണ് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥികൾ തൃക്കരിപ്പൂരിലെ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. സംഭവത്തിൽ Pazhayangadi പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്.